ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ജി പിയുടെയും ഗോപികയുടെയും കല്യാണം എല്ലാവരും കൂടി ആഘോഷമാക്കി കേട്ടോ. അവരുടെ കല്യാണത്തിന് പല പ്രമുഖ താരങ്ങളും എത്തിയിട്ടുണ്ടായിരുന്നു. ജയസൂര്യ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ, പിന്നെ നമ്മുടെ ബിഗ് ബോസിലൂടെ, കാരണം ബിഗ് ബോസിൽ വരും മുന്നേ ദിൽഷയെ ആൽബത്തിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ കൂടുതൽ അറിയാൻ തുടങ്ങിയത്, പല ആളുകളും അറിയാൻ തുടങ്ങിയത് ബിഗ് ബോസിലൂടെ വന്ന ശേഷമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവരുടെ ഹെൽത്തി ഹെൽത്തിയുടെ ഭാഗമായിട്ട് അവർ വെച്ച കുറേ ചടങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും വീഡിയോയിൽ യൂട്യൂബിലൂടെ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ടൊരു പാട്ട് പാടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗോപികയും ജി പിയും ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്കും കമൻറ്റും ചെയ്യാം കേട്ടോ. എന്തായാലും
കാതോരം നീയപ്പോൾ ചൊല്ലിയ കാര്യം കനിയേ കനിയേ അത് കനവല്ലായിരുന്നെങ്കിൽ. തേരി മഹക്കാസേ ദേഖോ മേനെ പ്യാരേ പ്യാരേ മൊഹബത്ത് കി സപ്നെ. കാലച്ച് കേട്ടപ്പോൾ മെല്ലെ അടുത്തു ഞാൻ കെട്ടിപ്പിടിച്ചു നിന്നെ, ഉമ്മ വെച്ചു പുളകം പൂത്തുലഞ്ഞു. മലരെ നിന്നെ കിനാവ് കണ്ടുറങ്ങി ഞാൻ, മനതാരില്ല നേരം സ്വന്തമെന്നു തോന്നി, നീ സ്വന്തമെന്നു തോന്നി.